നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ മാത്രമല്ല തമിഴ് സിനിമാ ലോകത്തും പ്രിയ താര ജോഡിയാണ് ajith കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യമാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിന് ശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാം എന്നതിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ് ajith shalini ജോഡി. രണ്ടുപേരും സ്വകാര്യ ജീവിതത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത shalini ഒരു വർഷം മുമ്പാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുറന്നത്. ശേഷം അടുത്തിടെ എക്സിലും താരം അക്കൗണ്ട് തുറന്നു. എന്നിരുന്നാലും താരപത്നി അത്ര ആക്റ്റീവ് ഒന്നുമല്ല. വല്ലപ്പോഴും മക്കളുടെ കുടുംബ ചിത്രങ്ങളോ സഹോദരങ്ങളുടെ ചിത്രങ്ങളോ പങ്കുവയ്ക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ shalini ഏറ്റവും പുതിയതായി പങ്കിട്ട ഒരു ഫോട്ടോയാണ് വൈറലായി മാറുന്നത്. പ്രിയപാതി ശാലിനിയുടെ കൈ ചേർത്ത് പിടിച്ച് ആശുപത്രി കിടക്കയിലിരിക്കുന്ന ajith. ചെന്നൈയിലെ ആശുപത്രിയിൽ മൈനർ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലാണ് shalini ഇപ്പോൾ. shalini തന്നെയാണ് ഈ ചിത്രം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. എക്കാലവും സ്നേഹം മാത്രം എന്ന അടിക്കുറിപ്പ് അടിക്കുറിപ്പോടെയാണ് അജിത്തിനൊപ്പമുള്ള ചിത്രം shalini പങ്കുവച്ചത്. മൂന്ന് ഇമോജിക്കൊപ്പമാണ് ചിത്രം ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. ശസ്ത്രക്രിയ സമയത്ത് ajith ഒപ്പം ഉണ്ടായിരുന്നില്ല. വിടാമുയർച്ചി സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി അസർബൈജാനിൽ ആയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എല്ലാ സജ്ജീകരണങ്ങളും ajith ഒരുക്കിയിരുന്നു. ഡോക്ടർമാരോട് വിവരങ്ങൾ ആരായുകയും ചെയ്തു. ഷൂട്ടിങ്ങിന് ഇടവേള വരുത്തി ajith പെട്ടെന്ന് എത്തുകയായിരുന്നു. അടുത്ത ദിവസം തന്നെ ചിത്രീകരണത്തിനായി ajith വീണ്ടും അസർബൈജാനിലേക്ക് തിരിക്കും. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക. അമർക്കളം സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. എന്തായാലും ആശുപത്രിയിൽ നിന്നുള്ള ശാലിനിയുടെ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ താരപത്നിക്ക് എന്ത് പറ്റിയെന്ന ആശങ്കയായി ആരാധകർക്ക്. നടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാണ് കമന്റുകൾ ഏറെയും. ആശുപത്രിയിൽ നിന്നുള്ള കപ്പിൾ ഫോട്ടോ വൈറലായതോടെ മക്കളോടും ഭാര്യയോടുമുള്ള അജിത്തിന്റെ സ്നേഹത്തെ പ്രശംസിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷവും കൈ ചേർത്ത് പിടിച്ച് ഇതുപോലെ ഇരിക്കാൻ സാധിക്കുന്നുവെന്നത് ചെറിയ കാര്യമല്ല എന്നാണ് കമന്റുകൾ. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന shalini പൂർണ്ണമായും കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. മക്കളുടെ കാര്യങ്ങൾ അടക്കം ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നത് ശാലിനിയാണ്. പാഷൻ പാഷനെ ഫോളോ ചെയ്യാനുള്ള പിന്തുണ shalini നൽകിയിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോഴും കെട്ടുകളില്ലാതെ ഉലകം ചുറ്റാൻ അജിത്തിന് സാധിക്കുന്നത്. ബൈക്കിൽ ഉലകം ചുറ്റാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമാണ് ajith ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. അജിത്തിന്റെ യാത്രാവിശേഷങ്ങൾ ശാലിനിയാണ് സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിക്കാറുള്ളത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.